ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നും ഒരു സാധാരണ വ്ളോഗാണ്. കൂടാതെ കുറച്ച് പിന്നെ നോമ്പിന്റെ, അതായത് കുറച്ച് നനച്ചുള്ളിയും ഇതൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോ കുട്ടികൾക്ക് സ്കൂളിലെ എക്സാം ഒക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് പിന്നെ സഹായിച്ചു തരാൻ കൂടാൻ പറ്റുന്നില്ല. പക്ഷെ ഉള്ള സമയത്തൊന്ന് സഹായിക്കലുണ്ട്. അപ്പം നിന്നെ കൊണ്ട് കഴിയണൊക്കെ എടുക്കട്ടെ വെച്ചുകൊണ്ട് ഞാൻ എന്ന് ഒരുങ്ങട്ടെ. അപ്പം നോമ്പ് മണിയൊക്കെ എന്നോ കഴിക്കേണ്ടിയാണ്. പക്ഷെ അതിനൊന്നും അന്നൊന്നും പല കാരണങ്ങളും പറ്റിയില്ല. അപ്പൊ രാവിലെ തന്നെ പെട്ടെന്ന് ഉള്ള കടി വെച്ചിട്ട് നെയ്ച്ചോറ് പോലെ കുക്കറിൽ പച്ചരിട്ട് വേവിച്ച് അങ്ങനെ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അതിക്ക് കുറച്ച് ഉരുളങ്കിഴങ്ങിന്റെ കറിയും ഒക്കെ ആക്കി വെച്ചിരിക്കാണ്. പിന്നെ അതാ കുറച്ച് പിന്നെ വേഗം ചോറ് ഉണ്ടാക്കിയാണ്ട് അരി ഇട്ടുകൊണ്ട് ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീൻ വാങ്ങിയിട്ടുണ്ട്. മീൻ ചെമ്പാനയിലാണ്. പിന്നെ അത് വേറെ മീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെമ്പാന വെച്ച് കണ്ട വേഗം വാങ്ങുന്ന വേഗം പണി ചെയ്യുമല്ലോ വെച്ചു വേഗം പണിയൊക്കെ ഒരുക്കി കൊടുത്ത് എല്ലാം റെഡിയാക്കിയാണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമ്മ ബാക്കി നോക്കിക്കോളും. അപ്പോൾ ഞാൻ മീൻ നന്നാക്കണ കണ്ടാണ് ഇവിടെ ഒരാളിങ്ങനെ വാട്ടം പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ നിൽക്കട്ടെ വെച്ച് ഗ്രില്ലൊക്കെ അടച്ചിട്ട് കണ്ട് ഞാൻ മീൻ നന്നാക്കാണ്. ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ടാണ് മീൻ നന്നാക്കണത്. പക്ഷെ പുറത്തേക്ക് പോയാലും എനിക്കവിടെ നന്നാക്കാൻ തരും തരൂല കേട്ടോ. അപ്പൊ വേഗം പണിയൊക്കെ കഴിക്കണല്ലോ വെച്ച് കണ്ട് അങ്ങനെ നന്നാക്കാണ്. അപ്പൊ ഈ മീനിന് എന്താ പറയുക, ഈ മീനിന്റെ വാലിന്റെ അവിടെ ഒരു മുള്ളുണ്ടാവും. അപ്പൊ അത് പിന്നെ നന്നാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ വലിച്ചിങ്ങനെ ഒന്നെങ്കിൽ വലിച്ചിടണം, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴത്തേക്ക് തലഭാഗത്ത് നിന്ന് താഴത്തേക്ക് പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ ഇങ്ങനെ ഒരു തോലിങ്ങനെ പോരും. ആ തോല് കംപ്ലീറ്റ് പോരുകയാണെങ്കിൽ പോകട്ടെ, നന്നായിട്ട് പോവും. അല്ലെങ്കിൽ പിന്നെ അതിന്റെ അടിഭാഗം ഇങ്ങനെ ചെത്തി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ചിലതൊക്കെ ചെത്തി കൊടുത്തു, ചിലതൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് കണ്ട് അങ്ങനെ വൃത്തിയാക്കി എടുത്തേക്കാണ് കേട്ടോ. വലിക്കാൻ കിട്ടുന്ന ചില സമയത്ത് ചിലത് വലിക്കാൻ കിട്ടൂല. ആ ഒരു സമയത്ത് അതിന്റെ അടിഭാഗം ഇങ്ങനെ ചെത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്ത് എന്റെ കൈമേലൊക്കെ നന്നായിട്ട് തന്നെ മുള്ളു കുത്തണുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ മീനൊക്കെ ഇതാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് നന്നാക്കണം. കാരണം ഇതിന് മുള്ളൊക്കെ കുത്തി കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ കൈ പഴുക്കാനും ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഒരു ദിവസം എനിക്ക് ഇതേപോലെ ഇങ്ങനെ ഇത് കുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. മുള്ള് കിട്ടാൻ കുറച്ച് പാടുപെട്ടു. അപ്പൊ നമ്മളവിടെ മീൻ നന്നാക്കാൻ തിരക്കില്ല, എന്റെ മീൻ നന്നാക്കൽ ഇനിയും കഴിഞ്ഞില്ലേ, കുറച്ചങ്ങോട്ട് കൊണ്ടാന്ന് കണ്ട് ഇവിടെ ഒരാളിങ്ങനെ മാട്ടം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ വരാം, അവിടെ നിൽക്ക് കുറച്ചും കൂടി നന്നാക്കാണ്ട് ഞാനും തിരിച്ച് പറഞ്ഞിട്ട് നന്നാക്കലൊക്കെ കഴിഞ്ഞ് ബാക്കി അവന് കൊടുത്തപ്പോ കൊണ്ടുപോയപ്പോ പിന്നാലെ കൂടി ബാക്കിയൊക്കെ അവൻ കഴിച്ച്. പിന്നെ ഞാൻ മസാല ഇടണം കേട്ടോ ഞാൻ. അപ്പൊ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ടെടുത്ത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത്, പിന്നെ ഞേക്കാണ് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ആദ്യം കൂട്ടിയിട്ടുണ്ടായില്ല, ഇപ്പോൾ കുറച്ച് അടുത്താണ് ഞാനിങ്ങനെ മല്ലിപ്പൊടി പൊരിക്കണേക്ക് കൂട്ടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളകും പൊടിയും കുറച്ച് കുരുമുളകും. പിന്നെ ഇത് വല്ലാതെ എരിവിലല്ല വെക്കുന്നത്, കാരണം ഹസ്ബൻഡിന് വലിയ എരിവ് പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ മുളകും പൊടിയും കുറവെടുത്തത്, കുരുമുളകും പൊടിയും കുറവെടുത്തത് കേട്ടോ. പിന്നെ അപ്പോൾ ഹസ്ബൻഡിന് കൊടുക്കുമ്പോൾ ഞാൻ കൂടുതലും കുരുമുളകും പൊടിയാണ് ഉൾപ്പെടുത്തല്, മുളകും പൊടി ഉൾപ്പെടുത്തല് കേട്ടോ. മുളകിന്റെ എരി ചെന്നാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഇതാകുമ്പോൾ കുരുമുളകാകുമ്പോൾ അത്ര വലിയ പ്രശ്നം പറയലില്ല. അപ്പം എന്നാ കുരുമുളകിന്റെ ഇതിട്ട് കണ്ട് പൊരിക്കച്ചും കണ്ട് അങ്ങനെ മസാലയൊക്കെ കൂട്ടിയൊക്കെ കേട്ടോ. അപ്പം അതിന്റെ അടിയിൻ്റെ കഴിയുമ്പോൾ കുറെ മുള്ളൊക്കെ കുത്തി. പിന്നെ എനിക്ക് ഇളക്കാൻ കുറച്ച് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മരത്തിന്റെ കയ്യിലെടുത്തും കണ്ട് ഇളക്കി കൊടുത്തു കേട്ടോ.
അപ്പോൾ ഇതിക്ക് പിന്നെ സുർക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിനെഗർ എന്നൊക്കെ പറയാം. അപ്പൊ അതുണ്ടെങ്കിൽ വിനെഗർ ഉണ്ടെങ്കിൽ അതാണ് നന്നായിട്ടുണ്ടാവട്ടെ. ഞാൻ ഇതിക്ക് ഇപ്പൊ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടും കുറച്ച് ഉപ്പും പിന്നെ വിനാഗറൊക്കെ ഇട്ട് കലക്കിയിട്ട് മീനിട്ട് കുഴക്കണം. പക്ഷെ ഞാൻ ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യില്ല. അപ്പം മീനിൽ ഒരുപാട് വെള്ളം ഏറൊന്നുമില്ല, പാകത്തിനാണ് വരുള്ളൂ കേട്ടോ. മറ്റേ നമുക്ക് മസാലയൊക്കെ കൂട്ടുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഏറിന്നൊക്കെ വരും. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പപ്പായ ഒന്ന് പറിച്ചു കൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ കുറേ കാലത്തിന് ശേഷമാണ് എൻ്റെ വീട്ടിലിപ്പോൾ പപ്പായ ഉണ്ടാണ്. ഞാൻ കുറേ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ വീട്ടിൽ പപ്പായ ഉണ്ടോ പപ്പായ ഉണ്ടോ, അത്രയും ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്കത്. അപ്പൊ ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ ഇപ്പൊ 2 മരം ഉണ്ടായിട്ടുണ്ട്. 2 മരത്തുമ്മലും പിന്നെ ഇത് കുറച്ചിച്ച് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തോലും ഇതൊക്കെ ചെത്തി കൊടുത്ത് നന്നാക്കി വൃത്തിയാക്കി കൊടുത്താല് പിന്നെ അതിട്ട് കണ്ട് കറി ഉമ്മ വെച്ചോളും. അപ്പൊ അതൊക്കെ നന്നാക്കി തന്നെ തോലൊക്കെ നന്നാക്കി വൃത്തിയാക്കി കൊടുക്കുക. പിന്നെ അപ്പൊ ആദ്യം ഞാൻ കത്തി കൊണ്ടാ ചെത്തിയത്. ഇപ്പൊ എനിക്ക് കത്തി കൊണ്ടില്ലാറെ ഒന്നും കൂടി എനിക്ക് ഇതായതുപോലെ ഈ പീലർ വെച്ചിട്ട് നന്നാക്കാനാണ് കേട്ടോ സുഖം. അപ്പൊ പീലർ വെച്ചിട്ട് തന്നെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതാ അതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു പച്ചപ്പുള്ള ഭാഗം ഒന്നും കൂടി ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ അതുപോലെ നുറുക്കി കണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉമ്മ കറി ഉണ്ടാക്കിക്കോളും എനിക്ക്. അപ്പൊ എന്താ കുറെ പാത്രം കഴുകാണ്ട്, അപ്പൊ അതൊക്കെ കഴുകിയാണ്ട് പിന്നെ ഞാൻ ഓടി അകത്തേക്ക് വന്നു. അവിടെ മാറാലൊക്കെ തട്ടിക്കൊട്ടാണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തൊന്നും ചെയ്യണില്ല, കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഒരു റൂമും നല്ല കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ വിട്ടിട്ടില്ല, വേദനയും വരുത്തൊന്നും വിട്ടിട്ടില്ല. കാരണം അത്രയും ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഈ തട്ടലും കൊട്ടലും എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല, അതൊക്കെ എടുത്ത് നോക്കണോൽക്കേ അതൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ തട്ടിക്കൊട്ടിയപ്പോ ഫാനുമലൊക്കെ നിറച്ചിട്ടുണ്ട്. ഫാനും ഞാൻ നിർത്തിയാണ്ട് പിന്നെ അതിന്റെ വീലുകളൊക്കെ ഇതൊക്കെ അഴിച്ചൂരിയിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പൊ അതൊന്നും ഞാൻ വല്ലാതെ തട്ടാനൊന്നും നിന്നിട്ടില്ല. ഞാൻ അല്ലാത്ത ഭാഗത്തൊക്കെ അങ്ങനെ തട്ടിക്കൊട്ടി അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ചുമരുമല കൊട്ടിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ്. അപ്പോ എല്ലാരും നോമ്പും പണി ഇതൊക്കെ കഴിഞ്ഞ് കാണും. പിന്നെ എനിക്ക് കുറച്ച് വൈകാൻ കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ അതിന് പറ്റിയില്ല. പിന്നെ അപ്പൊ ആ സമയത്ത് തോന്നിയതുമില്ല, അങ്ങനെ വേണമല്ലോ പറയാന്. ഇപ്പൊ തന്നെ എടുത്തു കഴിഞ്ഞാല് നമ്മൾ കുറച്ച് കുറെ മുമ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിന് പറ്റൂലല്ലോ. അപ്പൊ അതാ കുറെ തിരുമ്പാനുള്ളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ജനലും വാതിലൊക്കെ തുടക്കണം. അപ്പൊ ഞാൻ ആദ്യം തന്നെ മാറാതെ തട്ടണം. അപ്പൊ ഞാൻ ജനലൊക്കെ മാറാതെ തട്ടുന്ന സമയത്ത് ഞാനിതാ അതുപോലെ പിന്നെ തുണി വെച്ചിട്ടാണ് കേട്ടോ തട്ടണത്. എന്താ വെച്ചാൽ നമ്മള് പിന്നെ ചൂല് വെച്ചിട്ട് തട്ടില്ല എളുപ്പത്തിൽ വരിക കേട്ടോ. അത് എനിക്കൊരു ദിവസം അങ്ങനെ മനസ്സിലാവും. കാരണം ഞാനിങ്ങനെ ചെറിയ ചെറിയ കമ്പുള്ള ഗ്രില്ലുണ്ടല്ലോ, അപ്പൊ ഞാൻ ജനലിൽ ഇങ്ങനെ ജനൽ തുറന്നിട്ട് രാത്രി കിടക്കുക. അപ്പൊ ചില പിന്നെ ഇങ്ങനെ ചെറിയ ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ചെറിയ ഗ്രില്ല് കമ്പി വെച്ചിട്ടുണ്ട്. അപ്പം അതിന്മേൽ കൂടെ ചൂലുകൊണ്ട് തട്ടിയിട്ട് പോകണില്ല, തുണി വെച്ച് നന്നായിട്ട് തുടച്ചപ്പോ നന്നായിട്ട് തന്നെ മാറാലൊക്കെ പോകണ്ട് കേട്ടോ.
ആദ്യമൊന്നും അങ്ങനെ പോകില്ല, എന്നിട്ട് ആ മാറാല തന്നെ ഇങ്ങനെ കാണും കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇവിടെ ഈ ഒരു ഗ്ലാസ് ഇട്ട് ഇതിന്റെ ആ ഗ്ലാസിന്റെ സൈഡിലുള്ള ആ ഒരു ഇത് പിന്നെ നന്നായിട്ട് തുടച്ചെടുക്കട്ടെ. അപ്പൊ അതും ഞാനിങ്ങനെ ആദ്യം ഞാൻ പിന്നെ എന്താ മാറാലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തുടച്ചെടുത്തിട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നന്നായി പിന്നെ നനച്ചങ്ങാണ്ട് തുടച്ചുകൊണ്ട് പിന്നെ പേപ്പർ വെച്ചിട്ട് പിന്നെ ചില്ലൊക്കെ എന്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇത് പേപ്പർ വെച്ചിട്ടാണ് പിന്നെ തുടച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം തഗ്ഗി കൊടുത്തിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറെ തിരുമ്പാനൊക്കെ ഉണ്ടായിന്. തിരുമ്പൽ അതിന്റെ ഇടയിൽ വാഷിംഗ് മെഷീനിലിട്ടൊക്കെ ബ്ലാങ്കറ്റും ഇതൊക്കെ ചെറിയ ബ്ലാങ്കറ്റൊക്കെ അങ്ങനെ ഇട്ട്, ഇനി വലിയ ബ്ലാങ്കറ്റ് ഉണ്ട്, അത് വലിയ ചെമ്പട്ടി വെച്ചിട്ട് അതിലിട്ട് കണ്ട് ചവിട്ടിയിട്ടൊക്കെ ലെവലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ
ഇതൊക്കെ ഏകദേശമായി. അപ്പൊ ഞാൻ ഹാളിലൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി പുറത്തുനിന്ന് ജനലൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട് കേട്ടോ, ജനലിന്റെ മറുവശം. അപ്പൊ അതൊക്കെ കഴുകണം. അപ്പൊ എല്ലാം കൂടി ഇന്ന് നടക്കൂലല്ലോ. അപ്പൊ ഇന്ന് നടക്കണ മാക്സിമം പിന്നെ ചെയ്യാ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത് ആ കാണുന്ന ചെയറും ഇതൊക്കെ ഇവിടെ ഉള്ള ടീപ്പോയി അങ്ങനത്തെ ഒക്കെ ഞാൻ കിച്ചണിൽ വലിച്ചിട്ടും കണ്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ അതവിടെ കഴുകലും ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബാക്കി എല്ലാ ക്ലീനിങ്ങും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ഇടാനൊന്നും മറക്കരുത്. എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി thank you.